നമസ്തേ, ഏവർക്കും Varadhaini Worshipിലേക്ക് സ്വാഗതം. ഇന്ന് വരാഹി അമ്മയുടെ പവർഫുള്ളായിട്ടുള്ള വജ്രവരാഹി മന്ത്രമാണ് പറയുന്നത്. അതിനു മുമ്പ് അമ്മയുടെ കുറച്ച് കാര്യങ്ങൾ. പന്നിയുടെ മുഖവും സ്ത്രീ ശരീരത്തോടെയും സങ്കല്പിക്കുന്ന ദേവിയാണ് വരാഹി ദേവി. മനുഷ്യൻ്റെയും മൃഗത്തിൻ്റെയും രൂപം ഒത്തുചേർന്ന ദേവതകൾക്ക് വളരെ വേഗത്തിൽ പ്രസാദിപ്പിക്കാൻ കഴിയുമെന്ന് തന്ത്രശാസ്ത്രത്തിൽ പറയുന്നു. ഉദാഹരണം, നരസിംഹമൂർത്തി, ഗണപതി ഭഗവാൻ, വരാഹിയമ്മ എന്നീ ദേവതകളെ ആരാധിക്കുന്നവർക്ക് പെട്ടെന്ന് ഫലം ലഭിക്കുമത്രേ. മന്ത്രം മാത്രം കൊണ്ട് വരം ലഭിക്കണമെന്നില്ല. വരാഹി അമ്മയെക്കുറിച്ച് മന്ത്രം ചൊല്ലിയാൽ ലഭിക്കുന്ന ഫലം അറിഞ്ഞു വേണം ജപിക്കാൻ. അമ്മയുടെ കുറേ നാമങ്ങൾ നേരത്തെയുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഓരോ ഭാവങ്ങൾക്കും വ്യത്യസ്തമായ മന്ത്രങ്ങളുണ്ട്. വരാഹി അമ്മയെ വേണ്ട വിധത്തിൽ ആരാധിക്കുന്നവർക്ക് എന്തും നേടാനും ആഗ്രഹ സാഫല്യം കൈവരിക്കാനും കഴിയും എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ലൗകിക ജീവിതത്തിൽ എല്ലാം നേടിത്തരുന്ന വരാഹി അമ്മയെ ആരാധിക്കുന്ന ഭക്തർക്ക് അസാധ്യ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയും. വജ്രവരാഹി എന്ന രണ്ട് വാക്കുകൾ ചേർന്നതാണ് ഈ ദേവത. മൂന്ന് ബീജാക്ഷരങ്ങളാണുള്ളത്. വാം, ജാം, രാം എന്നിവയാണത്. വാം എന്നത് ആകാശമണ്ഡലത്തെയും ജാം എന്നത് ഭൂമിമണ്ഡലത്തെയും രാം പാതാള മണ്ഡലത്തെയും സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് ഈ മൂന്ന് മണ്ഡലങ്ങളിലും പരമമായിരിക്കുന്ന ദേവിയാണ് വജ്രവരാഹി. അമ്മയുടെ അതീവ രഹസ്യമായ മന്ത്രമാണ് ഇന്നിവിടെ പറയുന്നത്. മന്ത്രം ഇപ്രകാരം: ഓം ശ്രീഭൂതേ വാം ജാം രാം മഹാവജ്രവാരാഹി അതിഗുഹ്യദണ്ഡനാഥേ ത്രിപാദസ്വരൂപിണീം ഹ്രാം സ്വാഹ. അമ്മയുടെ ഭാവങ്ങൾക്കനുസരിച്ച് മന്ത്രങ്ങൾക്കെല്ലാം മാറ്റമുണ്ടാകും. ഓരോ രൂപഭാവങ്ങളെയും സങ്കല്പിച്ചാണ് മന്ത്രങ്ങൾ എല്ലാം എഴുതപ്പെട്ടിട്ടുള്ളത്. ഓരോ കാര്യസാധ്യങ്ങൾക്കും വേണ്ടി ബീജാക്ഷരങ്ങൾക്ക് മാറ്റം വരികയും ദേവതാഭാഗത്ത് ആരാധിച്ച് അതാത് മന്ത്രങ്ങൾ ജപിക്കുകയുമാണ് വേണ്ടത്. വജ്രവരാഹി മന്ത്രം ഭക്തരുടെ ആഗ്രഹങ്ങളെ സാധിപ്പിച്ചു തരാനുള്ള മന്ത്രമാണ്. അമ്മ രാത്രി ദേവതയായതിനാൽ ധൂമ്രവരാഹി എന്നറിയപ്പെടുന്നു. രാത്രി സമയത്ത് മാത്രമേ ഏതൊരു വരാഹി മന്ത്രവും ജപിക്കാവൂ. വൈഷ്ണവ ശക്തിയായി വിശ്വസിച്ചും മഹാലക്ഷ്മിയുടെ ഭാവമായി ആരാധിച്ചും വാരാഹി ഉപാസനകൾ ചെയ്തു വരുന്നു. ദണ്ഡനാഥ എന്ന് പേരുള്ളതിനാൽ ശിക്ഷിക്കാൻ അധികാരമുള്ള ദേവതയായതിനാൽ ശത്രുശല്യം ഉണ്ടാകില്ല. വാരാഹി മന്ത്രം ചൊല്ലിയാൽ അനേകം ഫലങ്ങൾ ലഭിക്കുന്നതാണ്. കലപ്പ ധരിച്ചതിനാൽ കർഷകർക്ക് കൃഷി ലാഭവും ഭൂമി ദേവതയായതിനാൽ സ്ഥലം വാങ്ങാൻ കഴിയുക, വീട് വയ്ക്കാൻ സാധിക്കുക, മൃഗങ്ങളുടെയും വിഷജന്തുക്കളുടെയും ഉപദ്രവം ഉണ്ടാകാതിരിക്കുക, ഭൂതപ്രേത ബാധ ദോഷങ്ങളും ആഭിചാരങ്ങളും ബാധിക്കാതിരിക്കുക, ആപത്തും അപകടവും ഉണ്ടാകാതെ സംരക്ഷണം ലഭിക്കുക, ആഗ്രഹ സാഫല്യമുണ്ടാവുക തുടങ്ങി പല കാര്യങ്ങളും വരാഹി ഭക്തർക്ക് ലഭിക്കുന്നതാണ്. വജ്രവാരാഹി മന്ത്രം ജപിച്ചാൽ അഷ്ട ഐശ്വര്യങ്ങൾ ലഭിക്കുന്നതാണ്. ഇരുപത്തൊന്ന് തവണ വീതം ഇരുപത്തിയൊന്ന് ദിവസം ജപിക്കണം. രാത്രി ഏഴ് മണിക്ക് ശേഷം പന്ത്രണ്ട് മണിക്കുള്ളിൽ കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് വേണം ഈ മന്ത്രം ജപിക്കാൻ. ജപം പൂർത്തിയാക്കിയ ശേഷം ആഗ്രഹ സാഫല്യമുണ്ടാകാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഇരുപത്തൊന്ന് ദിവസം ഇപ്രകാരം ഭക്തിപൂർവം ഏകാഗ്രതയോടെ ജപിക്കുക. ക്രമേണ ആഗ്രഹങ്ങൾ അമ്മ നിറവേറ്റി തരികയും ചെയ്യുന്നു.